എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശ്രീലങ്കയിലെ മൂന്നാം ദിവസമാണ്. ഞങ്ങൾ താമസിച്ചിരുന്ന ജാഫ്നയിലെ തിണ്ണൈ ഹോട്ടലിൻ്റെ ലോബിയിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഞങ്ങൾ രാവിലെ തന്നെ ഡ്രസ്സ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ വിപുലമായിട്ട് കഴിച്ച് ഫോട്ടോകൾ എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടുത്തെ മനോഹരങ്ങളായ ലോണുകളുടെയും മറ്റും കാഴ്ചകളൊന്നും ശരിക്ക് കാണാൻ പോലും സമയം കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് കിട്ടിയ സമയം കൊണ്ട് ഫോട്ടോകൾ എടുക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ യാത്ര സിഗിരിയ എന്ന സ്ഥലത്തേക്കാണ്. അവിടേക്ക് കുറച്ചു ദൂരം യാത്രയുണ്ട്. അതിനു മുമ്പ് ജാഫ്നയിലെ പ്രസിദ്ധമായ ഹിന്ദു ക്ഷേത്രമായ നല്ലൂർ കന്ദസ്വാമി കോവിൽ കണ്ടിട്ടാണ് പോകുന്നത്. ഈ ക്ഷേത്രം എ ഡി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സ്ഥാപിതമായതാണ്. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാലിൽ പുനർനിർമ്മിച്ചതായും പറയുന്നുണ്ട്. ജാഫ്നയിലെ രാജാക്കന്മാരുടെ തലസ്ഥാനമായിരുന്നു നല്ലൂർ. രാജകൊട്ടാരത്തിനടുത്തായിട്ടാണ് ആദ്യകാലത്ത് ക്ഷേത്രം നിർമ്മിച്ചിരുന്നത്. നാല് പ്രവേശന കവാടങ്ങളും രണ്ട് പ്രധാന പാതകളും നാല് ശ്രീകോവിലുകളുമായിട്ടായിരുന്നു ക്ഷേത്രം ഉണ്ടായിരുന്നത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാലിൽ പോർച്ചുഗീസുകാർ അവരുടെ അധിനിവേശത്തെ തുടർന്ന് ക്ഷേത്രം നശിപ്പിച്ചു. പിന്നീട് ഡച്ച് കാലഘട്ടത്തിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാലിലാണ് ക്ഷേത്രം പുനർനിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷം പല കൂട്ടിച്ചേർക്കലുകളും നടത്തിയ ശേഷമാണ് ഇപ്പോഴുള്ള നിലയിൽ ക്ഷേത്രം പണിതീർത്തത്. ശ്രീലങ്കയിലെ ക്ഷേത്രങ്ങളിൽ നല്ല വലിപ്പമുള്ളതും വിവിധ ശ്രീകോവിലുകളുള്ളതുമായ ഈ ക്ഷേത്രം ശ്രീലങ്ക തമിഴ് വംശരുടെ ഏറ്റവും സാമൂഹിക പ്രാധാന്യമുള്ള മുരുകക്ഷേത്രമാണ്. വലിയ മതിൽക്കെട്ടോടുകൂടിയ ഇവിടെ ഫോട്ടോകൾക്കും വീഡിയോകൾക്കും നിയന്ത്രണങ്ങളുള്ളതിനാൽ ക്ഷേത്ര മതിൽക്കെട്ടിനകത്തുള്ള ദൃശ്യങ്ങളൊന്നും തന്നെ പകർത്തുവാൻ സാധിച്ചില്ല. സിഗിരിയിലേക്കുള്ള പ്രധാന പാതയ്ക്ക് സമാന്തരമായിട്ട് റെയിൽവേ പാളവും കാണുന്നുണ്ട്. ശ്രീലങ്കയിൽ പല സ്ഥലത്തും മീറ്റർ ഗേജ് പാതയാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിൽ ബ്രിട്ടീഷുകാരാണ് ഇവിടെ റെയിൽവേ ആരംഭിച്ചത്. ഇപ്പോൾ മീറ്റർ ഗേജും ബ്രോഡ് ഗേജും ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ്റെട്ട് കിലോമീറ്റർ റെയിൽവേ ലൈനുണ്ട്. ഇത് പ്രധാന നഗരങ്ങളെ കൊളംബോയുമായി ബന്ധിപ്പിക്കുന്നു. ഈ ഭാഗങ്ങളിലെല്ലാം വിശാലമായ കൃഷിത്തോട്ടങ്ങളാണ് കാണുന്നത്. വലിയ തെങ്ങിൻ തോപ്പുകളും ഇവിടെയൊക്കെ കാണുന്നുണ്ട്. ഹൈവേയിൽ രണ്ട് ലൈൻ ട്രാഫിക് മാത്രമേ കാണുന്നുള്ളൂ. റോഡിൽ വാഹനങ്ങൾ കുറവായ കുറവായതിനാൽ തടസ്സം കൂടാതെ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. പ്രധാന പാതകളെല്ലാം മികച്ച രീതിയിൽ നിർമ്മിച്ചിട്ടുള്ളതുമാണ്.
ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം ഉണ്ടായതിനാൽ ഇടയ്ക്കിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് സിഗിരിയയിലെ പാറക്കോട്ട കയറുവാനുള്ളതാണ്. മഴ കഠിനമായാൽ അത് പ്രയാസമാകും. വാവുനിയ, അനുരാധപുര എന്നിവിടങ്ങളൊക്കെ കടന്നിട്ടാണ് നമ്മുടെ യാത്ര പോകുന്നത്. ഈ വാവുനിയൊക്കെ പണ്ട് പത്രവാർത്തകളിൽ നിരന്തരം വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇവിടെയൊന്നും വലിയ ടൗണുകളൊന്നും കാണാനില്ല. എന്നാൽ അത്യാവശ്യം ടൗണുകളൊക്കെ ഉണ്ട് താനും. ഏകദേശം രണ്ട് മണിയായപ്പോഴാണ് ഞങ്ങൾ സിഗിരിയയിലെത്തിയത്. ഇവിടെ ഒരു റിസോർട്ട് റെസ്റ്റോറൻറ്റിലാണ് ഉച്ചഭക്ഷണം ഉള്ളത്. വിഭവസമൃദ്ധമായ ബുഫേ ലഞ്ചായിരുന്നു ഇവിടെയും കിട്ടിയത്. എല്ലാവരും ഭക്ഷണമൊക്കെ വേഗം കഴിച്ച് റോക്ക് ഫോർട്ടസ് കയറുവാൻ തയ്യാറാവുകയാണ്. ഭക്ഷണം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴേക്കും മഴ ശക്തമായി പെയ്യുവാൻ തുടങ്ങി. എന്നാലും റോക്ക് ഫോർട്രസിൻ്റെ അടുത്തേക്ക് പോയി എല്ലാവരും കോട്ടും കുടയും മറ്റും വാങ്ങി തയ്യാറായെങ്കിലും അഞ്ച് മണിക്ക് ശേഷം സന്ധ്യയാകുന്നതുപോലെയുള്ള പ്രതീതിയുള്ളതിനാൽ നാളെ രാവിലെ തന്നെ കോട്ട കയറുവാൻ തീരുമാനമെടുത്തു. ഞങ്ങൾ താമസിക്കുന്ന എക്കോ ഹോട്ടൽ ഇവിടെ അടുത്ത് തന്നെയായിരുന്നതിനാൽ അവിടേക്ക് പോയി. ഒറ്റ നിലയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിലെ മുറികളും ഒരു പഴയ തറവാട് സ്റ്റൈലിലാണ്. പരമാവധി സാധനങ്ങളെല്ലാം മരത്തിൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു പഴയ ഫീല് ഇവർ മൊത്തത്തിൽ കീപ്പ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമെല്ലാം വളരെ സ്പേഷ്യസ് ആണ്. അതിൻ്റെ ക്ലോസറ്റിൻ്റെ കവർ പോലും മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നീളമുള്ള വരാന്തകളുള്ളതിനാൽ ഞങ്ങളെല്ലാവരും ആ വരാന്തയിലിരുന്ന് വിശ്രമിച്ച് കഥകൾ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് മഴ അല്പം മാറിയപ്പോൾ പുറത്തേക്കിറങ്ങി. ഇവിടെ പറയത്തക്ക ടൗൺ പോലെയൊന്നും കാണാനില്ല. എന്നാൽ ചില പ്രത്യേകതരം കടകളും മറ്റും ഇവിടെയുണ്ട്. എല്ലായിടത്തും യൂറോപ്യൻസിനെയാണ് കൂടുതലായിട്ട് കാണുന്നത്. മഴ മുന്നറിയിപ്പില്ലാതെ പെയ്തതിനാൽ എല്ലാ ടൂറിസ്റ്റ് ആക്ടിവിറ്റികളും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ആനസവാരിക്ക് കൊണ്ടുപോകുന്ന ആനയെയും മറ്റും തിരികെ കൊണ്ടുവരുന്നതാണ് കാണുന്നത്.
ഇവിടെ കണ്ട ഒരു റെസ്റ്റോറൻറ്റിൽ വിവിധ രാജ്യങ്ങളിലേക്കുള്ള ദൂരം കാണിക്കുന്ന ഒരു പ്രത്യേകതരം ബോർഡ് വെച്ചിരിക്കുന്നത് കാണാം. ഒരു കൗതുകകരമായിട്ട് നമുക്ക് തോന്നും. ടൂറിസ്റ്റുകളെ ആകർഷിക്കുവാൻ വേണ്ടി എന്തൊക്കെ പരിപാടികളാണ് ഇവർ ചെയ്യുന്നതെന്ന് നമ്മൾ ആലോചിച്ചു പോകും. ഇവിടെ കണ്ട ഒരു ചെറിയ തോട്ടിൽ ഡ്രമ്മുകൾക്ക് മുകളിലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് കാണുന്നുണ്ട്. ഇതിലൊക്കെ കയറിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് പ്രത്യേക ഫീസ് അവർ ഈടാക്കും. ഒരു ഊഞ്ഞാലും ഒരു കയർ ഗോവണിയും ഒക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ ഡിന്നർ കഴിക്കാനായിട്ട് ഹോട്ടലിലേക്ക് പോന്നു. വിഭവസമൃദ്ധമായ ഡിന്നറും കഴിച്ച ശേഷം രാവിലെ നേരത്തെ ഉണരാനുള്ളതിനാൽ പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങുകയും ചെയ്തു. സിഗിരിയ കോട്ടയിലെ കാഴ്ചകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.